ഞാനേ ഇവിടെ ലക്സോറിലെത്തി. ലക്സോർ ലക്സോർ എന്ന് പറയുന്നത് നമ്മുടെ ഈജിപ്തിലെ മറ്റൊരു സ്ഥലമാണ്. കൈറോയിൽ നിന്ന് നമുക്കിവിടെ എത്താം. ഇവിടെ ഇന്ന് വന്നത് വെള്ളിയാഴ്ച ആയിപ്പോയി. വെള്ളിയാഴ്ച എന്ന് പറയുമ്പോൾ ഇവിടെയുള്ള കടകളൊന്നും അങ്ങനെ തുറക്കത്തില്ല. ഉം. അങ്ങനെ പെട്ടു. രാവിലെ ആയപ്പോൾ ഒരു കാപ്പി കുടിക്കണം എന്നുള്ള അതിശക്തമായ ആഗ്രഹം മൂലം ഇങ്ങനെ നടന്ന് നടന്ന് ഞാനും എൻ്റെ ഡ്രൈവറും കൂടെ ഇങ്ങനെ നടന്ന് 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 അവസാനം ഒരു കട കണ്ടുപിടിച്ചു. ഇത് അങ്ങനെ പ്രശസ്തമായ കാപ്പിക്കടയൊന്നുമല്ല. ഇവിടെ പ്രധാനമായിട്ടും ആൾക്കാർ കൂടുതലും രാവിലെ വന്നിട്ട് ഇവിടെ ഹുക്ക വലിക്കും, സീഷ. ഇവിടെ വന്ന് കാപ്പി കുടിക്കാം എന്ന് വെച്ച് ഇവിടെ വന്നപ്പോഴത്തേന് ഒത്തിരി അണ്ണന്മാർ ഇവിടെ ഇരുന്ന് വലിക്കുന്നുണ്ട്. ഇതൊരു ചെറിയൊരു കടയാണ്, വളരെ ലോക്കലായിട്ടുള്ളൊരു കട. ഞാനൊരു കോഫി പറഞ്ഞു, എനിക്കൊരു കോഫിയും കിട്ടി. എൻ്റെ ഇപ്പുറത്തിരുന്നൊരു മച്ചാൻ, ഇതാണ് എൻ്റെ ഡ്രൈവറണ്ണൻ, വലിക്കണ കണ്ടില്ലേ, വലിച്ചുകൊണ്ടിരിക്കുക പുള്ളി. ഇതൊരു ഇൻഫർമേഷൻ വീഡിയോ ആണ് കേട്ടോ, അല്ലാതെ ഇതിനെ അങ്ങനെ ഏഹ്, ഇതായിട്ട് നിങ്ങൾ എടുക്കരുത്. ഈ രാജ്യത്തുള്ളവർ, ഈ നാട്ടിലുള്ളവർ, ഇവിടുത്തെ ലോക്കൽ ആൾക്കാരൊക്കെ വന്നിരുന്ന് വലിക്കുന്നൊരു സാധനം. ഉം.